ചെറിയ വിലയും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിംഗും ഇനി കളമശ്ശേരിക്ക് സ്വന്തം. വിലക്കുറവിന്റെ പറുദീസയുമായി മഹാലാഭമേള സൗത്ത് കളമശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വലിയ പെരുന്നാൾ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച 100 രൂപയുടെ മഹാലാഭമേളയിൽ ഫാഷൻ ലേഡീസ് വസ്ത്രങ്ങളും ജെന്റ്സ് കിഡ്സ് വസ്ത്രങ്ങളും സ്കൂൾ ബാഗുകളും സ്കൂൾ ഐറ്റംസുകളുടെയുമെല്ലാം അതിവിപുലമായ ശേഖരവും എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
എറണാകുളം ജില്ല അതിൻ്റെ പേരിൽ തന്നെ ഹോൾസെയിൽ വിലയേക്കാൾ വില കുറഞ്ഞുള്ളൊരു ആശയത്തിലാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് തികച്ചും ഹോൾസെയിൽ വിലയേക്കാൾ മാർക്കറ്റിൽ ലഭിക്കാവുന്ന ഏറ്റവും ലീസ്റ്റ് എമൗണ്ടിൽ എല്ലാ ബ്രാൻഡഡ് ക്വാളിറ്റി പ്രോഡക്ട്സുകളും വിൽക്കുക എന്നാണ് നമ്മുടെ വിൽപ്പന ഉദ്ദേശം വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ തന്നെ ഇന്ന് ഉദ്ഘാടന വേളയിൽ തന്നെ നമ്മുടെ കളമശ്ശേരി ജനങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഒന്ന് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു, ഇത്രയും വില കുറച്ചൊരു സ്ഥാപനം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ബക്കറ്റുകൾ മൂന്നെണ്ണം 129 രൂപ, വലിയ ഡ്രം രണ്ടെണ്ണം 199 രൂപ, 50 ലിറ്റർ വരുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ ഡ്രസ്സ് ഐറ്റംസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 19 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെരുപ്പ് ഐറ്റംസുകൾ ആണെങ്കിൽ 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. എല്ലാം ക്വാളിറ്റിയോടുകൂടി തന്നെയുള്ള ഐറ്റംസുകളാണ് നമ്മൾ കൊടുക്കുന്നത്. 16 ചെടിച്ചട്ടി 22 200 രൂപ, 22 ചെടിച്ചട്ടി 200 രൂപ. ഈ മേള ഒരു പതിനായിരക്കണക്കിന് ഐറ്റംസുകൾ, തികച്ചും വേറെ എങ്ങും കിട്ടാത്ത ഐറ്റംസുകൾ ഒരു കുടക്കീഴിലാക്കി ഡ്രസ്സുകളും തുണിത്തരങ്ങളും എല്ലാ ഐറ്റംസുകളും ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസുകളും വളരെ വില കുറച്ച് പ്രൊഡക്ഷനിൽ നിന്നും ഡയറക്റ്റ് എടുക്കുന്നതിൻ്റെ പേരിൽ ഹോൾസെയിൽ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് കിട്ടുന്ന എറണാകുളം ജില്ലയിലെ ഒരേ ഒരു സ്ഥാപനമായിട്ടാണ് കളമശ്ശേരിയിൽ നമ്മളിന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
കേരളത്തിൽ ആദ്യമായി കളമശ്ശേരിയിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച സ്പെഷ്യൽ ഓഫർ തന്നെയാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. 13 മുതൽ ആരംഭിച്ച ഓഫർ 17-ാം തീയതി വരെ തുടരും. ഉദ്ഘാടന ദിനത്തിൽ ആദ്യത്തെ 100 കസ്റ്റമേഴ്സിന് വെറും 1 രൂപയ്ക്ക് ഉയർന്ന വിലയുള്ള ഉൽപ്പന്നങ്ങൾ നൽകിയത് ഉപഭോക്താക്കളെ ഞെട്ടിക്കുന്ന അനുഭവമായി.
നല്ല സാധനങ്ങളായി. ഇതെന്തൊരു 1 രൂപയ്ക്കൊക്കെ ഇങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര.
വില ഇത്രയും വിലക്കുറവായിട്ട് ഇതുവരെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഞങ്ങൾ 100 പേര് വന്നിവിടെ 100 പേര് അധികം ഇപ്പോൾ 1 രൂപയ്ക്ക് തന്നെ ബക്കറ്റുകൾ സാധനങ്ങൾ എന്തോരം പെറുക്കിക്കൊണ്ട് പോയേക്കുന്നു. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. സാധനങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്.
നല്ല.
നമുക്ക് ഏറ്റവും വില കുറച്ച് സാധനം നല്ല ക്വാളിറ്റിയിലാണ് ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Then കളമശ്ശേരിയിൽ ഇത്ര ഒരു നല്ല സൗകര്യത്തോടു കൂടിയ ഒരു കട വേറെ വന്നിട്ടില്ല. പിന്നെ നമ്മുടെ വലിയ പെരുന്നാളും കൂടി വന്നുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ഇതൊരു ഉപകാരമായിരിക്കും സാധനങ്ങൾ വാങ്ങാൻ. അതുകൊണ്ട് കളമശ്ശേരിയിലുള്ള എല്ലാവരും ഇവിടെ വന്ന് വാങ്ങണം.
ഇതിനു പുറമെ 1 രൂപയ്ക്ക് 1 ലിറ്റർ മഗ്ഗുകളും 1 രൂപയ്ക്ക് ബേസിനുകളും 1 രൂപയ്ക്ക് കണ്ടെയ്നർ പീസുകളും 9 രൂപയ്ക്ക് മുറവും 9 രൂപയ്ക്ക് ടബുകളും 199 രൂപയ്ക്ക് 3 ലിറ്റർ പ്രഷർ കുക്കറുകളും സ്റ്റോക്ക് തീരും വരെ നൽകുന്നതാണ്. ഷർട്ടുകൾ, ലേഡീസ് ചുരിദാർ ടോപ്പുകൾ, ലേഡീസ് പലാസ, കിഡ്സ് വസ്ത്രങ്ങൾ, ലേഡീസ് ബാഗുകൾ, ഫാൻസി ചപ്പലുകൾ എന്നിവയെല്ലാം കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
എല്ലാ ബ്രാൻഡഡ് ഐറ്റംസുകളും നമ്മൾ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ പേരിൽ നമ്മളൊന്ന് കസ്റ്റമേഴ്സിന് എന്താ പറയുക, നമ്മുടെ കസ്റ്റമേഴ്സാണല്ലോ നമ്മുടെ എല്ലാം ഒരു സ്ഥാപനത്തിൻ്റെ പിടിച്ചു നിൽപ്പ്. അപ്പം അവർക്ക് നമ്മൾ ഏറ്റവും വില കുറച്ച് കൊടുത്ത് നമ്മൾ അവരെ നിലവിൽ നമ്മളെ റെഗുലർ കസ്റ്റമറാക്കി നമ്മൾ കൊണ്ടുവരികയാണ് നമ്മുടെ വിൽപ്പന ഉദ്ദേശം വെച്ചിരിക്കുന്നത്. നമ്മളിതുണ്ട്, നമ്മൾ ഈ സ്ഥാപനം കുറച്ച് നാളത്തേക്കുണ്ട്. ഇതിപ്പം സ്പെഷ്യൽ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത് ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രമാണ്.
എല്ലാ ഐറ്റംസുകളും ഉണ്ട്. ഓൾറെഡി ഒരു പതിനായിരക്കണക്കിന് ഐറ്റംസുകളുണ്ട്. ഇനിയും തീരുന്നതനുസരിച്ച് ഐറ്റംസ് ഡെയിലി വന്നുകൊണ്ടേയിരിക്കും.
കൂടാതെ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങളും മാറ്റുകളും കണ്ടെയ്നറുകളും ടോയ്സുകളും ക്രോക്കറി ഐറ്റംസും തുടങ്ങി 50,000-ത്തിലധികം ഉൽപ്പന്നങ്ങളാണ് മറ്റാർക്കും നൽകാൻ പറ്റാത്ത അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേള കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്.